Anumol big ബോസിന്റെ വിന്നറായതിനു ശേഷം പല മത്സരാർത്ഥികളുടെയും മുഖം നമ്മൾ കണ്ടതാണ്. പലർക്കും അതങ്ങോട്ട് ദഹിച്ചിട്ടില്ല. Anumol വിന്നറാന്ന് പറയുമ്പോൾ എണീക്കാനോ കൈയടിക്കാനോ തന്നെ ചിലർ തയ്യാറാവുന്നില്ല. എല്ലാവരും ഇല്ല, ചിലർ അതിൽ തയ്യാറാവുന്നില്ല. ഹൗസിനുള്ള വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എങ്കിൽ പോലും നിങ്ങൾ എല്ലാവരും പങ്കെടുത്തൊരു ഷോ ആണ്. അപ്പോൾ ആ ഒരു ഷോയിൽ ഒരാൾ വിന്നറാണ് അല്ലെങ്കിൽ വിന്നറിനെ പ്രഖ്യാപിക്കുമ്പോൾ ഒരു ഹ്യൂമൻ ക്വാളിറ്റിയാണ് അവരുടെ സന്തോഷത്തിൽ നമ്മൾ പങ്കുചേരുക എന്നുള്ളത്. ശൈത്യയുടെ മുഖം കാണുന്നവർക്ക് മനസ്സിലാവും ഇത് സന്തോഷം കൊണ്ടാണോ സങ്കടം കൊണ്ടാണോ ദേഷ്യം കൊണ്ടാണോ എന്നുള്ളതൊക്കെ. പുള്ളിക്കാരിക്ക് അനുമോൾക്ക് ആ ട്രോഫി കിട്ടിയതിൽ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. Anumol ബെസ്റ്റ് ഫ്രണ്ട് ആണ്, എൻ്റെ ഉള്ളിൽ അവൾക്കൊരു സ്നേഹമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് Anumol ആ ഒരു ട്രോഫി കിട്ടിയ സമയത്ത്, അനുമോൾക്ക് ആ ട്രോഫി കിട്ടിയ സമയത്ത് ഒന്ന് കൈയടിക്കാനോ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനോ പറ്റാതിരുന്നത് എന്തുകൊണ്ടാണ്? അവിടെ ഗെയിം കളിച്ചു, ഗെയിമിൻ്റെ ഇടയിൽ വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അത് അവിടെ വെച്ച് തീർക്കണം, അല്ലെങ്കിൽ അവിടെ വെച്ചത് വിടണം. അല്ലാതെ ആ ഒരു പകയും മനസ്സിൽ വെച്ചിട്ട് ഇത് കാണിക്കുന്നത് ഭയങ്കര മോശമാണ്. എന്താണ് അനുമോളോട് ഇത്ര പ്രശ്നം? പിന്നെ അവിടെ ഒരു കപ്പാണ് പ്രശ്നം എന്നാണേൽ അവിടെയുള്ള എല്ലാ മത്സരാർത്ഥികൾക്കും ഓരോ കപ്പ് വീതം കൊടുത്തുവിടാൻ പറ്റുന്ന സാധനമല്ല അത്. അവിടെ ഏറെക്കുറെ ആൾക്കാർക്കും പി ആർ ഉണ്ട്. അതുപോലെ തന്നെയാണ് അനുമോൾക്കും പി ആർ ഉള്ളത്. ഒരിക്കലും പി ആറിന്റെ ബലത്ത് ബലം കൊണ്ട് മാത്രമല്ല Anumol അവിടെ നിന്നത്, പ്രേക്ഷകരുടെ പ്യുവർ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ്. അതിലിപ്പോൾ ദേഷ്യപ്പെട്ടിരുന്നു എന്ന് വെച്ചാൽ ഒന്നുകൂടെ നെഗറ്റീവ് ആവേ ഉള്ളൂ. അതൊക്കെ നമ്മുടെ രേണുസുധി രേണുസുധി പറയുന്നത് കേട്ടില്ലേ, ആര് ജയിച്ചാലും പുള്ളിക്കാരിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ഫുൾ നെഗറ്റീവോടെ അതിനകത്ത് കയറിയിട്ട് ഇപ്പോൾ ആ നെഗറ്റീവൊക്കെ ഏറെക്കുറെയൊക്കെ മാറി തുടങ്ങി. ആരോടും ഒരു വ്യക്തിവൈരാഗ്യമോ ദേഷ്യമോ ഒന്നും കാണിക്കുന്നില്ല. അവർ ആ ഒരു സന്തോഷത്തിൽ പങ്കുചേരുന്നുണ്ട്. അതുപോലെ തന്നെ ശൈത്യന്റെ സ്റ്റോറിയിലായാലും Anumol ആ കപ്പ് ഡിസേർവ് ചെയ്യുന്നില്ല എന്നുള്ള രീതിക്ക് അനീഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊക്കെയാണ് സ്റ്റോറി ഇട്ടിരിക്കുന്നത്. അതായത് അനീഷിന്റെ ബിഗ് ഫാൻ ആയിരുന്ന ഒരു ഉമ്മ ലാലേട്ടന്റെ ഒരു എപ്പിസോഡിൽ വന്നിരുന്നു. അവർ അനീഷാണ് ജയിക്കുക എന്നുള്ളത് കൊണ്ട് റിയൽ വിന്നർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കേക്ക് കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ആണ് shaithya പങ്കുവച്ചിട്ടുള്ളത്. shaithya അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിരിക്കും, പക്ഷെ അതൊന്നും കുഴപ്പമില്ല. പക്ഷെ Anumol അവിടെ കപ്പടിച്ച സമയത്ത് ഒന്ന് എണീക്കാനോ ഒന്ന് കൈയടിക്കാനോ പോലും കാണിക്കാത്ത ആ മനസ്സ്. Anumol എൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ട് shaithya ഇങ്ങനെ ഓരോന്ന് കാണിക്കുമ്പോൾ ആൾക്കാർ ഓരോന്ന് വിളിക്കുന്നതിലാണോ തെറ്റ്? ആ ഒരു പേര് വിളിക്കുന്നവരെയൊക്കെ ആദ്യം കൊണ്ട് കേസ് കൊടുക്കലാണ് ഇപ്പോഴത്തെ പരിപാടി. എന്തായാലും പലർക്കും ഇത് കാണുമ്പോൾ റിലേറ്റബിൾ ആയിരിക്കും. പലരുടെ ലൈഫിലും ഇതുപോലത്തെ ഒരാളുണ്ടാവും, ഇതുപോലത്തെ ഒരു ഫ്രണ്ട് ഉണ്ടാവും. അപ്പൊ എന്തായാലും ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ കമന്റിൽ രേഖപ്പെടുത്തുക. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.